ഹായ് ഫ്രണ്ട്സ്, Grace പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായി വന്നിരിക്കുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ പെയറുകളാണ്. ഹെൽത്തി ആയിട്ടുള്ള ഈ പെയറുകളുടെ വില വരുന്നത് 1700 രൂപയാണ്. ഈ കിളികളെ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ഓർഡർ ബുക്ക് ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ മെസ്സേജ് അയച്ചാലും മതിയാകും. All Kerala home delivery service നമുക്ക് അവൈലബിൾ ആണ്. ദയവായി പെറ്റ്സിനെ കുറിച്ച് അറിയുവാനും വാങ്ങുവാനുമായി മാത്രം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്കകത്ത് നെല്ലിമൂട് എന്ന സ്ഥലത്താണ്. വാട്സാപ്പിൽ ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്കായി നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ വെറൈറ്റി കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. കിളികൾ മാത്രമല്ല, ഏതുതരം പെറ്റ്സും നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കാണുവാനും പുതിയ വീഡിയോകളെക്കുറിച്ച് പെറ്റ്സിനെക്കുറിച്ചും അറിയുവാനും മനസ്സിലാക്കുന്നതിനുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല, കിളികളെ വളർത്തുന്നതിന് വേണ്ടിയുള്ള കൂടുകൾ, അലങ്കാര മത്സ്യങ്ങളെ വളർത്തുന്നതിനുള്ള ഗ്ലാസ് ബൗളുകൾ തുടങ്ങി എല്ലാത്തരം ഉൽപ്പന്നങ്ങളും നിങ്ങൾക്ക് ഇവിടെ ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെന്റും കൂടെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ രസകരമായ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.